അന്ന് മറിയക്കുട്ടിക്കായി അതിശക്തമായി രംഗത്തിറങ്ങിയ പൊതുസമൂഹം, മറിയക്കുട്ടിക്ക് നീതിക്കായി അതിശക്തമായി നിലപാട് വ്യക്തമാക്കിയ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇന്നിപ്പോൾ പൊതുസമൂഹം നല്ലൊരു വിഭാഗവും K S R T C driver യദുവിനൊപ്പം അണിനിരക്കുമ്പോൾ, യദു നീതിക്കായി ഹൈക്കോടതിയിലേക്ക് നിയമ പോരാട്ടത്തിനിറങ്ങുന്നു എന്ന് പറയുമ്പോൾ എല്ലാ കണ്ണുകളും ഒരിടവേളയ്ക്ക് ശേഷം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനിലാണ്. പലപ്പോഴും അതിശക്തമായി തന്നെ തന്റെ നിലപാടുകൾ പറയാറുള്ള ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഈ വിഷയത്തിൽ എന്തെങ്കിലും പറയുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. അതോടൊപ്പം തന്നെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളതും സോഷ്യൽ മീഡിയ ചോദിക്കുകയാണ്. അതിശക്തമായ നിലപാടുകൾ എപ്പോഴും പറയാറുള്ള ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മുന്നിലേക്ക് K S R T C driver Yadu എത്തുമോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. യദു എത്തിയാൽ എന്തായിരിക്കും സി പി എമ്മിന്റെ ഭാവി എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. തിരുവനന്തപുരം മേയർ Arya രാജേന്ദ്രനും ഭർത്താവ് കൂടിയായ ജനപ്രതിനിധിയായ എം എൽ എ സച്ചിൻ ദേവിനും എങ്കിൽ ചോദ്യശരങ്ങൾ കേൾക്കേണ്ടി വരുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴുള്ള സംസാരം. തെറ്റ് കണ്ടാൽ അതിശക്തമായി തന്നെ പ്രതികരിക്കുമെന്ന് എപ്പോഴും പറയാറുള്ള ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, നോക്കുകൂലിക്കെതിരെ അതിശക്തമായി പ്രതികരിച്ച ജസ്റ്റിസ്, പോലീസ് ജനങ്ങളോട് മാന്യമായി പെരുമാറണമെന്ന് പറഞ്ഞ ജസ്റ്റിസ്, അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ അതിശക്തമായി തന്നെ നിലപാട് വ്യക്തമാക്കിയ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മുൻപും പല വിഷയങ്ങളിൽ അതിശക്തമായ ചോദ്യശരങ്ങൾ തൊടുത്തുവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ mayor Arya Rajendran K S R T C driver Yadu വിഷയം ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിന് മുന്നിലേക്ക് എത്തുമോ എന്നാണ് സോഷ്യൽ മീഡിയയും ഓൺലൈൻ മാധ്യമങ്ങളുമൊക്കെ ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. ആരെന്ത് വിചാരിച്ചാലും പറയാനുള്ളത് പറയുമെന്ന് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പലപ്പോഴായി വ്യക്തമാക്കിയിട്ടുണ്ട്. മൂല്യങ്ങൾ മുൻനിർത്തിയാണ് തന്റെ വിധികൾ. ആരും രാജാവല്ല. ചെയ്യുന്ന കാര്യങ്ങൾ കൊട്ടിഘോഷിച്ച് നടക്കുന്നത് നല്ല ശീലമല്ലെന്ന് അന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞപ്പോൾ കേരളം ഒന്നാകെ കൈയടിച്ചു. അടിമാലി സ്വദേശി മറിയക്കുട്ടിയുടെ പെൻഷൻ സംബന്ധിച്ച വിധിയെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചപ്പോൾ കോടതി തോന്നുന്നത് പറയുമെന്നും അതിൽ കഴിയുന്നത് നടപ്പാക്കുമെന്നാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടിയായാണ് മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകാത്തതിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നടത്തിയ പരാമർശങ്ങൾ കേരളം ഒന്നാകെ ഏറ്റെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം നിരവധി പേരാണ് Arya രാജേന്ദ്രനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നത്. രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കറും കുറിക്കുകൊള്ളുന്ന വിമർശനവും പരിഹാസവുമായി പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. വിപ്ലവ വാഹനമെന്നാണ് മേയറുടെ വാഹനത്തെ അഡ്വക്കേറ്റ് ജയശങ്കർ വിശേഷിപ്പിച്ചത്. മാത്രവുമല്ല, ആര്യയെ അറിയാമോ സഖാവ്, ആര്യയെ അറിയാമോ, തിരുവനന്തപുരം മേയർ അറിയാമോ എന്ന പാട്ടൊക്കെ പാടിക്കൊണ്ട് ഡിവൈഎഫ്ഐ എസ് എഫ് ഐ സഖാക്കന്മാർ കൂട്ടത്തോടെ ഇതാണ് ഇപ്പോൾ പാടി നടക്കുന്നത് എന്നൊക്കെയാണ് ജയശങ്കറിന്റെ പരിഹാസം. K S R T C ഡ്രൈവറും മേയർ Arya രാജേന്ദ്രനും തമ്മിലുള്ള നടു റോഡിലെ വാക്കുതർക്കം ഇപ്പോൾ കേരളം ഏറ്റവും കൂടുതൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഡ്രൈവറെ അനുകൂലിച്ചുകൊണ്ടും മേയറെ അനുകൂലിച്ചുകൊണ്ടും നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം തന്റെ നിസ്സഹായ അവസ്ഥയും താൻ എത്രത്തോളം പ്രതിസന്ധിയിലൂടെയാണ് പോയ ദിവസങ്ങളിലൊക്കെ കടന്നു പോയതെന്നും തുറന്നു പറഞ്ഞുകൊണ്ട് ഡ്രൈവർ യദു രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതറ്റം വരെയും പോകും, ഹൈക്കോടതിയിലടക്കം പോകും, നിയമ പോരാട്ടം നടത്തും എന്ന് തന്നെയാണ് യദു കൃത്യമായി പ്രമുഖ മാധ്യമങ്ങളിലൂടെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതേസമയം തനിക്ക് നേരെ രൂക്ഷമായ സൈബർ ആക്രമണമുണ്ടെന്ന് കാണിച്ചുകൊണ്ട് Arya രാജേന്ദ്രനും പരാതി നൽകിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ നിരവധി പേരാണ്, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സിനിമാ മേഖലയിൽ നിന്നും നിരവധി പേരാണ് ഡ്രൈവർ യദുവിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ശനിയാഴ്ച പുലർച്ചെ രണ്ടരയ്ക്കാണ് ഡ്രൈവർ എൽ എച്ച് യദു തമ്പാനൂരിൽ നിന്ന് തൃശൂരിലേക്കുള്ള K S R T C super fast ബസിന്റെ സീറ്റിലെത്തിയത്. രാവിലെ ഒൻപതരയോടെ തൃശൂരിലെത്തി. അവിടെ വിശ്രമം ഏകദേശം മൂന്ന് മണിക്കൂർ മാത്രം. പന്ത്രണ്ടരയോടെ ഭക്ഷണം കഴിച്ച് വീണ്ടും ബസ്സിൽ. ഒരു മണിക്ക് തൃശൂരിൽ നിന്നും പുറപ്പെട്ട ബസ്സാണ് തിരികെ വരും വഴി മേയറും എം എൽ എയും സംഘവും ചേർന്ന് തടഞ്ഞിട്ടത്. രാത്രി ഒൻപതരയോടെ തമ്പാനൂരിലെത്തേണ്ട വണ്ടി തിരക്ക് കാരണം വൈകിയാണ് തിരുവനന്തപുരത്തെത്തിയത്. ബസ്സിന് പുറകെ കാർ നിർത്തിയും തടയുകയും ട്രിപ്പ് പൂർണ്ണമാക്കാൻ അനുവദിക്കാതെ യാത്രക്കാരെ ഇറക്കിവിടുകയും ചെയ്ത സംഭവത്തിൽ പരാതി നൽകാൻ തയ്യാറാകാതെ കെ എസ് ആർ ടി സിയും മേയർ Arya രാജേന്ദ്രനും ഭർത്താവ് K M Sachin Dev M L എയും ഉൾപ്പെടെയുള്ളവർ പ്രതിസ്ഥാനത്തുള്ള സംഭവത്തിലാണ് ഭരണകക്ഷിയുടെ പിന്തുണ കൂടിയുള്ളതിനാൽ പരാതി നൽകാതെ K S R T C ഉരുണ്ടു കളിക്കുന്നത്. അതേസമയം ആഭ്യന്തര അന്വേഷണം നടത്തി ഡ്രൈവർക്ക് അനുകൂലമായി K S R T C C M D പ്രാഥമിക റിപ്പോർട്ട് മന്ത്രിക്ക് നൽകിയെങ്കിലും വിശദ റിപ്പോർട്ട് നൽകാൻ മന്ത്രി ആവശ്യപ്പെട്ടു.